നമസ്കാരം. ഇന്ത്യയിൽ ഏകദേശം മൂന്നോളം ദിവസങ്ങൾ അധ്യാപക ദിനമായി ആചരിച്ചു വരുന്നുണ്ട്. ഏതൊക്കെയാണ് അവ? എന്താണ് അങ്ങനെ ഒന്നിൽ കൂടുതൽ ദിവസങ്ങൾ അധ്യാപക ദിനങ്ങളായി ആചരിക്കാനുള്ള കാരണം? അതുപോലെ തന്നെ അധ്യാപക ദിനാഘോഷത്തിൻ്റെ ചരിത്രം എന്നിവയിലേക്ക് ഉത്തരം കണ്ടെത്തുകയാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. പൗരാണിക കാലഘട്ടം മുതലേ തന്നെ ഇന്ത്യയിൽ അധ്യാപക ദിനം ആചരിച്ചു വന്നിരുന്നു. പക്ഷേ ഈ പേരിലല്ല, ഗുരുപൂജ, ഗുരുപൂർണിമ എന്നിങ്ങനെയുള്ള രീതികളിലാണ് അത് ആചരിച്ചു വന്നിരുന്നത്. അതായത് ശിഷ്യർ അന്നേ ദിവസം ഗുരുവിനെ പൂജിക്കുന്നു. അത് പണ്ടേ മുതലുള്ള തീയതി എന്ന് പറഞ്ഞാൽ അത് ശകവർഷത്തിലെ ആഷാഢമാസത്തിലെ പൗർണമി ദിവസത്തിലാണ് ആചരിച്ചു വന്നിരുന്നത്. അന്നേ ദിവസത്തെ ഗുരുപൂർണിമ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ ദിവസം ഹൈന്ദവ വിശ്വാസികളും ബുദ്ധമതാനുയായികളും ഗുരുവിനെ പൂജിക്കുന്ന ദിവസമായി അല്ലെങ്കിൽ ഗുരുപൂർണിമയായി ആചരിച്ചു വരുന്നുണ്ട്. ഇത് പൗരാണിക കാലഘട്ടം മുതലേ തന്നെ ഉള്ളതാണ്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് അന്നേ ദിവസമാണ് മഹാഭാരതം രചിച്ച വേദവ്യാസ ജനിച്ചത്. അതായത് നമുക്കറിയാം, പരാശരമുനിയുടെയും മുക്കുവസ്ത്രീയായ സത്യവതിയുടെയും മകനാണ് വേദവ്യാസൻ എന്ന കാര്യം. അദ്ദേഹത്തിൻ്റെ ബഹുമാനാർത്ഥം, അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി പണ്ടുമുതലേ തന്നെ ഹൈന്ദവർ ശകവർഷത്തിലെ ആഷാഢമാസത്തിലെ പൗർണമി ദിനം ഗുരുപൂർണിമയായി അല്ലെങ്കിൽ ഗുരുവിനെ പൂജ ചെയ്യുന്ന ബഹുമാനിക്കുന്ന ദിനമായി ആചരിച്ചു വരുന്നു. ബുദ്ധിസ്റ്റുകളെ സംബന്ധിച്ച് മറ്റൊരു കഥയാണ് പറയാനുള്ളത്. അതായത് ശ്രീബുദ്ധൻ ബോധോദയം നേടിയതിനു ശേഷം സാരനാഥിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരോടും സഹപ്രവർത്തകരോടും മറ്റുള്ളവരോടും തൻ്റെ ബോധോദയ രഹസ്യം പങ്കുവെക്കുകയാണ്, ഉപദേശിക്കുകയാണ്, പഠിപ്പിച്ചു കൊടുക്കുകയാണ് ആ ദിവസം ചെയ്തത്. അന്നേ ദിവസം, അതായത് ശകവർഷത്തിലെ ആഷാഢമാസത്തിലെ പൗർണമി ദിനത്തിലാണ് ഇങ്ങനെ ഈ ഉപദേശങ്ങൾ ചെയ്തത് അല്ലെങ്കിൽ പഠിപ്പിച്ചു കൊടുത്തത്. ആ ദിനത്തിൻ്റെ ബോധോദയ രഹസ്യം പങ്കുവെച്ചത്, ഉപദേശിച്ചു കൊടുത്തത്, പഠിപ്പിച്ചു കൊടുത്തത് ഇത് ഈ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടിയാണ് അന്നേ ദിവസം ബുദ്ധമതാനുയായികൾ ഗുരുവിനെ പൂജിക്കുന്ന ദിവസം അഥവാ ഗുരുപൂർണിമയായി ആഘോഷിച്ചു വരുന്നത്. ഇതൊക്കെ പഴയ കാര്യങ്ങളാണ്. ഇത് അങ്ങനെ ഒരു ദിവസം, അതായത് ശകവർഷത്തിലെ ആഷാഢമാസത്തിലെ പൗർണമി ദിനം. സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം ഇന്ത്യ മതേതര ഇന്ത്യയായി മാറി. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയും രണ്ടാമത്തെ രാഷ്ട്രപതിയും ആയ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനം ആഘോഷിക്കാനായി അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികൾ ഒത്തുകൂടി. ബഹുമുഖ പ്രതിഭയും വിദ്യാഭ്യാസ വിചക്ഷണവുമായ അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിക്കാൻ വിദ്യാർത്ഥികൾ ഒത്തുകൂടിയതിൽ അത്ഭുതപ്പെടാനില്ലല്ലോ. അങ്ങനെയിരിക്കെ അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിക്കണമെന്നൊരു തീരുമാനം അവരുടെ ഇടയിലുണ്ടായി. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ ജന്മദിനമായ സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനമായി ആഘോഷിക്കാനൊരു തീരുമാനമെടുത്തു. അത് ഔദ്യോഗികമായി സർക്കാർ അംഗീകരിക്കുകയും ചെയ്തു. മതേതര ഇന്ത്യ ആയതിനാൽ അത്തരമൊരു ദിനത്തിൻ്റെ പ്രസക്തി വേണ്ടിയിരുന്നു. പഴയത് പഴയ കാര്യങ്ങൾ മതവുമായി ബന്ധമുള്ളതിനാൽ അത് ഉപേക്ഷിച്ചുകൊണ്ട് പുതിയൊരു ദിനം കണ്ടെത്തേണ്ടി വന്നു. അങ്ങനെയാണ് സെപ്റ്റംബർ അഞ്ച് എന്ന തീയതി ഇന്ത്യയുടെ അധ്യാപക ദിനമായി ആഘോഷിച്ചത്. അടുത്തതായി പറയുന്നത് ലോക അധ്യാപക ദിനമായ ഒക്ടോബർ അഞ്ചിനെ കുറിച്ചിട്ടാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽക്കാണ് ഒക്ടോബർ അഞ്ച് ലോക അധ്യാപക ദിനമായി ആഘോഷിച്ചു വരുന്നത്. ധാരാളം രാജ്യങ്ങൾ അത് ആഘോഷിക്കുന്നുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ യുനെസ്കോയും I L ഒയും അധ്യാപകരുടെ പദവിയെ സംബന്ധിച്ചുള്ള ശുപാർശകൾ ഒപ്പുവെച്ച ദിവസത്തിന്റെ ഓർമ്മയ്ക്കാണ് ഒക്ടോബർ അഞ്ച് ലോക അധ്യാപക ദിനമായി ആഘോഷിക്കുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ മൂന്ന് അധ്യാപക ദിനങ്ങൾ ഏതൊക്കെയാണെന്ന്? ഒന്ന് പണ്ട് മുതലേ തന്നെ ആഘോഷിച്ചു വന്ന ഗുരുപൂർണിമ, അത് എല്ലാ വർഷവും ജൂലൈയിലാണ് സാധാരണ വരിക. രണ്ടാമത്തേത് സെപ്റ്റംബർ അഞ്ച് ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനം. മൂന്നാമത്തത് ലോക അധ്യാപക ദിനമായ ഒക്ടോബർ അഞ്ച്. ഓർക്കുക, സെപ്റ്റംബർ അഞ്ചും ഒക്ടോബർ അഞ്ചും തമ്മിലുള്ള വ്യത്യാസം ഒരു മാസത്തിന്റെ വ്യത്യാസമേ ഉള്ളൂ. ഇപ്പോൾ മൂന്ന് അധ്യാപക ദിനങ്ങളെക്കുറിച്ച് ഏകദേശ ധാരണ വന്നിട്ടുണ്ടായിരിക്കും. ഇനി മറ്റൊരു കാര്യം, എന്തുകൊണ്ടാണ് അധ്യാപക ദിനം ഇത്ര വിപുലമായി ആചരിക്കപ്പെടുന്നത് എന്ന ചോദ്യത്തിലേക്കാണ് വരുന്നത്. കാരണം വിദ്യാഭ്യാസം ഏതൊരു വ്യക്തിയുടെയും ഏതൊരു കുടുംബത്തിൻ്റെയും ആ കുടുംബമടങ്ങുന്ന രാജ്യത്തിൻ്റെയും പുരോഗതിക്ക് ഒന്നാം സ്ഥാനം വഹിക്കുന്നു എന്നത് നാം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. എന്നുവെച്ചാൽ അധ്യാപകരാണ് ഒരു രാജ്യത്തിൻ്റെ നെടുന്തൂണായി പ്രവർത്തിക്കുന്നത്, ഒരു രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നത്. അതിനാൽ തന്നെ അധ്യാപകരെ ബഹുമാനിക്കുക, അതുവഴി രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസം ഉയർത്തുക, അതുവഴി രാജ്യം പുരോഗതിയിലേക്ക് നേടുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് പല രാജ്യങ്ങളും മിക്ക രാജ്യങ്ങളും ഇങ്ങനെയൊരു സംഗതിക്ക്, ഇങ്ങനെയൊരു പ്രവർത്തനത്തിന് പ്രാമുഖ്യം കൊടുക്കുന്നത്, പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത് എന്ന കാര്യം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.